നമസ്കാരം. Theyyam Part2 ആയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തെയ്യത്തിൻ്റെ തലയിലെ കിരീടം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഇത് റോഡിൽ കിടന്ന് കിട്ടിയ ഒരു സ്പോഞ്ച് ഷീറ്റാണ്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മളുടെ ആവശ്യത്തിന് ഉപയോഗപ്രദമാകും എന്ന് തോന്നിയത് കൊണ്ട് തന്നെ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് നമ്മളുടെ തലയിലെ കിരീടത്തിനാവശ്യമായ വീതിയിൽ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തെടുത്ത് ഈ പീസിൻ്റെ മുകളിൽ, ഇത് 3 ലെയറുള്ള ഒരു സ്പോഞ്ച് ഷീറ്റാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെൽവെറ്റിൻ്റെ തുണി അടിച്ചിട്ട് തയ്ച്ച് ഇട്ടിട്ടാണ് ഇതിലാണ് നമ്മൾ കിരീടത്തിൻ്റെ ബാക്കിയുള്ള ഒരുക്ക് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു തലയിലെ കിരീടം ചെയ്യാനായിട്ട് പരമാവധി നമ്മൾ പാഴ്വസ്തുക്കൾ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് റോഡിൽ കിടന്ന് കിട്ടിയ ഒരു സ്പോഞ്ച് ഷീറ്റ് നമ്മൾ അതിൻ്റെ പുറത്ത് വെൽവെറ്റ് തയ്ച്ച് അതേപോലെ മുകളിൽ കാണുന്ന ആ ഒരു ബീഡിങ് കൊടുത്തിരിക്കുന്നത് നമ്മളുടെ ബ്ലൗസിൻ്റെയൊക്കെ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്യുന്ന അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റിബണാണ്. അത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമ്മളുടെ കിരീടത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ കൊടുത്തേക്കുന്നത്. അപ്പം അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തയ്ച്ച് അതേപോലെ ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്, കൂട്ടത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡും ഒട്ടിക്കാനുള്ള സംവിധാനം നമ്മളിതിൽ ഒരുക്കിയപ്പോൾ ഉണ്ട്. ഇത് അത്രയും ഫസ്റ്റ് ഒരു ലുക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്കിനി ഇതിനെ കുറച്ചും കൂടി ഭംഗിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് ഉള്ള ലുക്ക്. ഇനി നമുക്ക് ഈ കുറച്ചുകൂടി ഭംഗിയാക്കാനായിട്ട് ഈ ഒരു പ്ലേറ്റ്, അതായത് ഒരു സ്റ്റീൽ പ്ലേറ്റാണ്. ഇത് വണ്ടിയുടെയോ എന്തിൻ്റെയോ ഒരു ഐറ്റമാണ്. ഇത് എനിക്ക് റോഡിൽ കിടന്ന് കിട്ടിയ ഒരു സാധനമാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഈ കിരീടത്തിൽ ഇത് തയ്ച്ച് പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വരുമെന്ന് നോക്കാം. നമ്മൾ ഈ സാധനം ഇതിൽ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അടിയിൽ ഗമ്മ് തേച്ച് ഒട്ടിച്ചിട്ടുമുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയതുകൊണ്ട് ഇത് ആ തുണിയിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്കൊന്ന് തയ്യലും കൂടി കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ വരും തയ്ച്ച് ഇത് സെറ്റ് ചെയ്ത് വരുമ്പോൾ ഉള്ള രണ്ടാമത്തെ ഒരു ലുക്ക്.
ഇനി ഇതിനെ ഭംഗി കൂട്ടാനായിട്ട് നമ്മൾക്ക് നെറ്റിപ്പട്ടത്തിൽ ഒട്ടിക്കുന്ന ഹാഫ് ബോളുകളാണ്. ഇത് സിൽവർ ഹാഫ് ബോളുകളാണ്. ഇത് സ്മോളും അതിൻ്റെ ലാർജുമായിട്ടുള്ള ബോളുകളാണ്. ഇതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഷീറ്റിൽ നിന്ന്. രണ്ട് ടൈപ്പ് ബോളുകളാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ഒരു വരി ചെറിയ ബോളുകൾ ഇവിടെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വീഡിയോ എടുക്കാൻ പറ്റാതെ പോയൊരു പോർഷനാണ് മുകളിൽ നമ്മൾ തയ്ച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലാസ്സുകൾ ഒട്ടിച്ചേപ്പുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ ഗോൾഡ് ലോക്കറ്റുകൾ പിടിപ്പിച്ചേപ്പുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ കളറാണ്, നമുക്ക് കമ്മലുകളൊക്കെ നിർമ്മിക്കാനും ഒക്കെ ആയിട്ടുള്ള ലോക്കറ്റുകളാണ്. അതിൻ്റെ നമ്മളുടെ ഗോൾഡ് സൈഡ് മാത്രമാണ് നമ്മൾ തിരിച്ച് നമ്മളത് കെട്ടുകമ്പി ഉപയോഗിച്ച് അതിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ പശ തേച്ച് നമുക്ക് ഹാഫ് ബോളുകൾ സെറ്റ് ചെയ്യാം. ഇത് രണ്ട് ലൈനാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. താഴത്തെ ഒരു ലെയർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊട്ട് സൈസ് കൂടിയ ഹാഫ് ബോളുകളാണ് മുകളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാറ്റം വരുത്തിയൊക്കെ ചെയ്യാം. നമ്മളത് കൃത്യമായിട്ട് ഇതിൽ നല്ലപോലെ പശ തേച്ച് ഒട്ടിക്കുന്നുണ്ട്. കാരണം ഇത് തലയിൽ ചുറ്റി കെട്ടാനുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ തുണി വലിയുമ്പം ഇളകിപ്പോവാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ ഗമ്മിട്ട് നമ്മളിത് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വർക്ക് ഏകദേശം കിരീടത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോർഷനിലൊന്നും ചെയ്യാത്തത് ആ റെഡിൽ കുറച്ചും കൂടി എടുത്ത് നിന്നാൽ മാത്രമേ നമ്മൾ ഈ ചെയ്ത വർക്ക് തലയിലിരിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ ആദ്യം കാണിച്ചിരുന്ന ഫോട്ടോസ് നമ്മളൊരു റെഫറൻസിന് വേണ്ടി എടുത്തിരുന്ന ഫോട്ടോയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളുടെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇതിപ്പം ഈ ഒരു കിരീടം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കോപ്പി അടിയോ കോപ്പോ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഐഡിയ വെച്ചിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് തലയിൽ ചുറ്റി കെട്ടിക്കഴിയുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഈ ഒരു കിരീടം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുഖം അനക്കുന്നതനുസരിച്ചിട്ട് മുകളിലുള്ള ആ ഒരു ബോളുകൾ, മുത്തുകളൊക്കെ അനങ്ങും. ആ ഒരു രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത പാർട്ടിൽ തെയ്യത്തിൻ്റെ നെഞ്ചിൽ വരുന്ന മാലയാണ് നമ്മൾ നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് കൃത്യമായിട്ട് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.